ആഴക്കടലിലെ സൈനികാഭ്യാസത്തിനിടെ ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്ന് വിമാനത്താവളത്തിലിറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരത്ത് തുടരുന്നത് ദുരൂഹം. അതിനിടെ യുദ്ധവിമാനത്തിന്റെ സുരക്ഷ സി ഐ എസ് എഫ് ഏറ്റെടുത്തു. വിമാനത്താവളത്തിലെ ബേ നമ്പർ നാലിലാണ് ഇപ്പോൾ വിമാനമുള്ളത്. ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു യുദ്ധവിമാനം ഇവിടെ ഇറക്കിയത്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ തകരാർ പരിഹരിക്കാത്തതാണ് മടക്കയാത്ര വൈകുന്നത്. പിഴവ് പരിഹരിക്കാൻ വിമാനവാഹിനി കപ്പലായ പ്രിൻസ് ഓഫ് വെയിൽസിൽ നിന്ന് സൈനിക ഹെലികോപ്റ്ററിൽ വ്യോമസേന പൈലറ്റ് ഫെഡ്രി ഉൾപ്പെടെ ഒൻപതംഗ സംഘത്തെ ഇവിടെ എത്തിച്ചിരുന്നു. ഇവരിൽ ഫെഡ്രിയെയും രണ്ട് സാങ്കേതിക വിദഗ്ധരെയും ഇവിടെ നിർത്തിയ ശേഷം വിമാനത്തിന്റെ പൈലറ്റ് മൈക്കിനെയും കൂട്ടി ഹെലികോപ്റ്റർ കപ്പലിലേക്ക് മടങ്ങിയിരുന്നു. വിമാനത്തിന്റെ സാങ്കേതിക പിഴവുകൾ പൂർണ്ണമായി പരിഹരിച്ച ശേഷമാകും ബ്രിട്ടീഷ് സംഘം ഇവിടെ നിന്നും പുറപ്പെടുക. ഇന്ത്യൻ വിദഗ്ധരും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ സ്വന്തമായി ഇല്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിമാനവുമായി അടുത്തിടപെടുന്നത് ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധർക്കും ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ്.